Vijayapuram panchayat office head clerk Thakazhi Kolamangalam വിജയഭവനത്തിൽ പ്രിയ, മകൾ കൃഷ്ണപ്രിയ എന്നിവർ ട്രെയിന് മുന്നിൽ ചാടി മരിച്ചതിന്റെ ഞെട്ടലിലാണ് ബന്ധുക്കളും നാട്ടുകാരുമൊക്കെ. വിദേശത്തുള്ള ഭർത്താവുമായി അകന്നു കഴിയുന്ന പ്രിയയുടെ മാതാപിതാക്കളും ഏക സഹോദരനും നേരത്തെ മരിച്ചിരുന്നു. തകഴി ഭാഗത്തുകൂടി ട്രെയിൻ വളരെ വേഗത്തിൽ ഓടിച്ചു വരികയായിരുന്നു. പെട്ടെന്നാണ് ഒരമ്മയും മകളും ട്രാക്കിലേക്ക് കയറി വന്നത്. മകൾ പിന്നിലേക്ക് വലിക്കാൻ ശ്രമിക്കുന്നുമുണ്ടായിരുന്നു. എന്നാൽ അമ്മ പെൺകുട്ടിയെയും വലിച്ചുകൊണ്ട് പാളത്തിലേക്ക് കയറി. എന്തെങ്കിലും തരത്തിൽ അപകടം ഒഴിവാക്കാൻ ശ്രമിക്കാനുള്ള സാവകാശം പോലും ലഭിക്കുന്നതിന് മുൻപ് തന്നെ അവർ ട്രെയിനടിയിൽ അകപ്പെട്ടു. ആലപ്പുഴ കൊല്ലം പാസഞ്ചർ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞ വാക്കുകളായിരുന്നത്. ഉച്ചത്തിൽ ഹോൺ മുഴക്കിയെങ്കിലും മാറിയില്ലെന്ന് ലോക്കോ പൈലറ്റ് പറയുന്നു. തകഴി ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം അടഞ്ഞുകിടക്കുന്ന ലെവൽ ക്രോസിനരികിൽ പ്രിയ മകളുമൊത്തെത്തിയ സ്കൂട്ടർ കണ്ടെത്തി. അവിടെ നിന്നും അൻപത് മീറ്റർ അകലെ പാളത്തിൽ ഇവർ നിൽക്കുമ്പോഴാണ് ട്രെയിൻ തട്ടിയത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടിനാണ് സംഭവം. ഇന്നലെ കൃഷ്ണപ്രിയ അമ്മയ്ക്കൊപ്പം പഞ്ചായത്ത് ഓഫീസിൽ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് അത്യാവശ്യമായി ഒരിടത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞ് ഊണ് പോലും കഴിക്കാതെയാണ് പ്രിയ മകളുമൊത്ത് ഇറങ്ങിയതെന്നും സഹപ്രവർത്തകർ പറഞ്ഞു. തട്ടിപ്പിനിരയായി പ്രിയയ്ക്ക് വൻ തുക നഷ്ടപ്പെട്ടതായി അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. പരേതനായ ഗോപാലകൃഷ്ണൻ പിള്ളയുടെയും വിജയമ്മയുടെയും മകളാണ് പ്രിയ. കുടുംബ വീട്ടിൽ പ്രിയയും മകളും മാത്രമായിരുന്നു താമസം. അമ്പലപ്പുഴയിലെ സി ബി എസ് ഇ സ്കൂളിൽ വിദ്യാർത്ഥിനിയായ കൃഷ്ണപ്രിയയ്ക്ക് പത്താം ക്ലാസ്സിൽ ഒരു പരീക്ഷ കൂടിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ.